എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് തേർഡ് അലോട്ട്മെന്റ്. ആ തേർഡ് അലോട്ട്മെന്റ് ഇന്ന് ജൂലൈ മാസം ഏഴാം തീയതി ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ how to check third allotment result two thousand twenty five result എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശന നടപടിക്രമങ്ങളുമായി യൂണിവേഴ്സിറ്റി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട മ- പ്ര- പ്രധാനപ്പെട്ടതുമായ ഒരു ഘട്ടമാണ് തേർഡ് അലോട്ട്മെൻറ്റ്. ആ തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ മാസം ഏഴാം തീയതി ഇന്ന് പ്രസിദ്ധീകരിക്കും. How to check third allotment result two thousand twenty five എന്ന റിസൾട്ട് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളോ ക്രോമോ ഓപ്പൺ ചെയ്ത ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന സെക്ഷൻ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. F Y U G P എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്ന പേജിൽ നിങ്ങളുടെ യൂസർ I ഡിയും നിങ്ങളുടെ സെക്യൂരിറ്റി കീയും നൽകി ലോഗിൻ ചെയ്യാനുള്ള ഒരു വിൻഡോ ആയിരിക്കും. ആ യൂസർ I ഡിയും സെക്യൂരിറ്റി കീയും നൽകി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചു. "Sorry, you have no allotment" എന്ന് കാണിക്കുവാണെങ്കിൽ തൽക്കാലം നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, ലഭിക്കാത്ത വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും, വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാണുന്നതിന് my name founder of Career. Thank for watching. Bye.